Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യമായി അറിയപ്പെടുന്ന തിമിംഗല സ്രാവുകൾ ഒമാൻ കടലിലേക്ക് എത്തിത്തുടങ്ങി. തിമിംഗലത്തിന്റെ രൂപവും സ്രാവിന്റെ കുടുംബത്തിൽപ്പെട്ടതുമായതിനാലാണ് ഇത് തിമിംഗല സ്രാവ് എന്ന് അറിയപ്പെടുന്നത്. സെപ്റ്റംബർ മുതൽ നവംബർ വരെയാണ് ഇവ ഒമാൻ കടലിലുണ്ടാവുക. അൽമൗജിലെ ശാന്തവും തെളിഞ്ഞതുമായ നീലക്കടൽ നിരവധി മത്സ്യങ്ങളെയും കടൽ ജീവികളെയും ആകർഷിക്കുന്നുണ്ട്. പ്രകൃതി സ്നേഹികൾക്കേറെ മനോഹരമായ കാഴ്ചയാണ് അൽമൗജ് കടൽ ഒരുക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സഹകരണം കൂടുതൽ ശക്തമാക്കാനൊരുങ്ങി ഇന്ത്യയും ഒമാനും. ഇതിന്റെ ഭാഗമായി സംയുക്ത ഡിഗ്രി പ്രോഗ്രാം തുടങ്ങാൻ തീരുമാനിച്ചു. സൊഹർ യൂണിവേഴ്സിറ്റിയും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് റോഹ്തയ്ക്കുമാണ് സംയുക്ത ഡിഗ്രി പ്രോഗ്രാം തുടങ്ങാൻ ധാരണയിലെത്തിയത്. ഇത് സംബന്ധിച്ച കരാർ ഇന്ത്യൻ അംബാസിഡർ അമിത് നാരംഗ് സൊഹർ സർവകലാശാലയുമായി ഒപ്പുവെച്ചു. വൻതോതിൽ മയക്കുമരുന്ന് കൈവശം വെച്ചതിന് 4 പേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. തെക്കൻ ഷർക്കിയ ഗവർണറേറ്റ് പോലീസ് കമാൻഡുമായി സഹകരിച്ച് മയക്കുമരുന്ന്, സൈക്കോട്രോപിക് ലഹരി വസ്തുക്കൾ എന്നിവയെ പ്രതിരോധിക്കാനുള്ള ജനറൽ ഡിപ്പാർട്ട്മെന്റാണ് ഏഷ്യൻ പ്രവാസികളെ പിടികൂടിയത്. 79 കിലോഗ്രാം ക്രിസ്റ്റൽ മെത്ത്, ഹാഷിഷ്, 24,000 സൈക്കോട്രോപിക് ഗുളികകൾ എന്നിവ പ്രതികളുടെ അടുത്തുനിന്നും പിടിച്ചെടുത്തു. നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് അധികൃതർ വ്യക്തമാക്കി. ഇസ്രായേലിലെ ഇറാൻ മിസൈലാക്രമണത്തിനു പിന്നാലെ പശ്ചിമേഷ്യയിൽ ഗാസയും ലബനനും യമനും തമ്മിൽ യുദ്ധം പടരുകയാണെന്ന ആശങ്ക. പ്രധാനമന്ത്രി നെതന്യാഹു പ്രതികാരം പ്രഖ്യാപിക്കുകയും കൂടുതൽ സൈനികരെ അടിയന്തരമായി മേഖലയിൽ വിന്യസിക്കുകയുമാണെന്ന് US അറിയിക്കുകയും ചെയ്തതോടെയാണ് മേഖല കൂടുതൽ രക്തരൂക്ഷിതമാകുമെന്ന ആശങ്ക ശക്തമാകുന്നത്. പശ്ചിമേഷ്യയിലെ പാശ്ചാത്യ ശക്തികൾ പൂർണ്ണമായി തിരിച്ചു പോകണമെന്നും സയണിസ്റ്റ് ശക്തി കുറ്റകൃത്യങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ പ്രത്യാഘാതം ഗുരുതരമാകുമെന്നും ഇറാനും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യുദ്ധ സാധ്യത കണക്കിലെടുത്ത് ഇറാൻ വിടാൻ വിവിധ രാജ്യങ്ങൾ സ്വന്തം പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകി. ഇതിനിടെ കോപ്പൻഹേഗനിലെ ഇസ്രായേൽ എംബസിക്ക് സമീപം സ്ഫോടനം നടന്നു. ആളപായങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എംബസിക്കും കേടുപാടുകളില്ല. 3 പേരെയാണ് ഈ സംഭവത്തിൽ അറസ്റ്റ് ചെയ്തത്. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള, ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ എന്നിവരെ വധിച്ചതിന് പ്രതികാരമായാണ് ചൊവ്വാഴ്ച വൈകിട്ടോടെ 180-ലേറെ ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാൻ തൊടുത്തുവിട്ടത്. ഇസ്രായേലിൽ F-35 വിമാനങ്ങൾ നിർത്തിയിട്ട നവാറ്റിം താവളമടക്കം 3 സൈനിക കേന്ദ്രങ്ങൾ, മൊസാദ് ആസ്ഥാനം എന്നിവയിലും പരിസര പ്രദേശങ്ങളിലും മിസൈലുകൾ പതിച്ചു. തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലെ ആക്രമണം സമ്മതിച്ച ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾക്ക് കേടുപാടുകൾ പറ്റിയില്ലെന്നും താവളങ്ങളുടെ പ്രവർത്തനത്തെ ബാധിച്ചിട്ടില്ലെന്നും അറിയിച്ചു. കെട്ടിടങ്ങൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
വെസ്റ്റ് ബാങ്കിൽ മിസൈൽ വീണ് ഒരാൾ മരിച്ചതായും ടെൽ അവീവിൽ 2 പേർക്ക് പരിക്കേറ്റതായും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രായേലിൽ 1 കോടി പേർ ബാങ്കറുകളിൽ അഭയം തേടി. 15,000 കിലോമീറ്റർ വേഗമുള്ള ഹൈപ്പർസോണിക് മിസൈലുകൾ വരെ ഇറാൻ ഉപയോഗിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. പ്രത്യാക്രമണം പ്രഖ്യാപിച്ച ഇസ്രായേൽ ഇറാനിലേക്ക് കൂടി ആക്രമണം വ്യാപിപ്പിക്കുമെന്നാണ് ഏറ്റവും ഒടുവിലെ സൂചന. രാജ്യത്തെ സ്വകാര്യ സ്ഥാപനങ്ങൾ, വാണിജ്യ കമ്പനികൾ, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ എന്നിവയിൽ രാജകീയ ചിഹ്നങ്ങൾ അനധികൃതമായി ഉപയോഗിക്കുന്നതിനെതിരെ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയത്തിന്റെ കർശന മുന്നറിയിപ്പ്. മന്ത്രാലയത്തിൽ നിന്നും ലൈസൻസ് നേടാതെ റോയൽ ചിഹ്നം, രാജകൊട്ടാരങ്ങളുടെ ചിത്രങ്ങൾ, വിവിധ വാണിജ്യ ഉൽപ്പന്നങ്ങളിലെ റോയൽ മസ്ജിദുകളുടെ ചിത്രങ്ങൾ എന്നിവ നിരോധിച്ചിട്ടുണ്ടെന്നും മന്ത്രാലയം പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. രാജചിഹ്നത്തിന്റെ ചിത്രം, പതാക, ഒമാൻ സുൽത്താനേറ്റിന്റെ ഭൂപടം എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. നിർദ്ദിഷ്ട ചിത്രങ്ങളും ലോഗോകളും ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മന്ത്രാലയത്തിൽ നിന്നും ലൈസൻസ് ലഭിക്കും. നിയന്ത്രണങ്ങൾ ലംഘിക്കുന്നതായി കണ്ടെത്തുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും എതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രാലയം മുന്നറിയിപ്പിൽ സൂചിപ്പിച്ചു. ഹജ്ജ്, ഉംറ സേവനങ്ങൾക്കായി വിദേശ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യാനുള്ള താൽക്കാലിക തൊഴിൽ വിസകൾ, അവരുടെ ജോലി എന്നിവ സംബന്ധിച്ച വ്യവസ്ഥകൾ പരിഷ്കരിച്ചതായി സൗദി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചു. കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാന്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗം ഭേദഗതിക്ക് അംഗീകാരം നൽകി. താൽക്കാലിക വിസയുടെ കാലാവധി 90 ദിവസമായി ദീർഘിപ്പിച്ചതാണ് പ്രധാന ഭേദഗതി. ആ കാലാവധി കഴിഞ്ഞാൽ 3 മാസത്തേക്ക് കൂടി നീട്ടാനും പുതിയ വ്യവസ്ഥ പ്രകാരം അനുമതിയുണ്ട്. താൽക്കാലിക തൊഴിൽ വിസയിൽ എത്തുന്നവർക്ക് രാജ്യത്ത് പരമാവധി 6 മാസം വരെ തങ്ങി ജോലി ചെയ്യാം. നിലവിലെ ഹജ്ജ്, ഉംറ സേവനങ്ങൾക്കായുള്ള സീസണൽ വർക്ക് വിസ എന്നതിനു പകരം താൽക്കാലിക തൊഴിൽ വിസ എന്ന് പുനർനാമകരണം ചെയ്തതായും ഭേദഗതികൾ വിശദീകരിക്കവെ മാനവ വിഭവശേഷി മന്ത്രാലയം വ്യക്തമാക്കി. സ്വകാര്യ മേഖലയുടെ ആവശ്യങ്ങൾക്ക് താൽക്കാലിക വിസകളെ ഉപയോഗപ്പെടുത്താൻ ഇതിലൂടെ സാധിക്കും. രാജ്യത്തെ തൊഴിൽ വിപണിയുടെ ആകർഷകത്വം വർദ്ധിപ്പിക്കാനും ഇത് സഹായം ചെയ്യും. ഉംറ സീസണിൽ പ്രവർത്തിക്കുന്ന സേവന സ്ഥാപനങ്ങളുടെ ആവശ്യങ്ങൾ കണക്കിലെടുത്താണ് നിയമ ഭേദഗതിയെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. താൽക്കാലിക വിസകളുടെ ദുരുപയോഗം തടയാൻ കനത്ത പിഴയടക്കമുള്ള ശിക്ഷാ നടപടികളും പുതിയ വ്യവസ്ഥകളിലുണ്ട്. മന്ത്രിസഭ അംഗീകാരം നൽകിയ തീയതി മുതൽ 180 ദിവസത്തിനു ശേഷം നിയമ ഭേദഗതികൾ പ്രാബല്യത്തിൽ വരുമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. കുവൈറ്റ് സർക്കാരിന്റെ ഔദ്യോഗിക ഓൺലൈൻ പ്ലാറ്റ്ഫോമായ സഹൽ ആപ്പ് വഴി കുവൈറ്റിലെ താമസക്കാർക്ക് ഇനി മുതൽ ട്രാഫിക് പിഴകൾ എളുപ്പത്തിൽ അടയ്ക്കാം. ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ കാര്യക്ഷമമാക്കിയതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ട്രാഫിക് ലംഘനങ്ങൾ പരിശോധിക്കുന്നതിനും പിഴയുണ്ടെങ്കിൽ അത് അടയ്ക്കുന്നതിനും സഹൽ ആപ്പിൽ ഇപ്പോൾ സൗകര്യം ലഭ്യമാണ്.
മൊബൈലിൽ സഹൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് തുറക്കുക. ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു അക്കൗണ്ട് സൃഷ്ടിക്കാനുള്ള നിർദ്ദേശങ്ങൾ പാലിക്കണം. ആവശ്യമായ എല്ലാ വ്യക്തിഗത വിശദാംശങ്ങളോടും കൂടി പ്രൊഫൈൽ പൂർണ്ണമായെന്ന് ഉറപ്പാക്കിയ ശേഷം അക്കൗണ്ട് നിർമ്മിച്ച് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഫൈലിലേക്ക് നാവിഗേറ്റ് ചെയ്ത് ആഭ്യന്തര മന്ത്രാലയം എന്നത് ക്ലിക്ക് ചെയ്യണം. ട്രാഫിക് നിയമ ലംഘനങ്ങൾ ഉൾപ്പെടെ വിവിധ സർക്കാർ സേവനങ്ങളിലേക്ക് ഇവിടെ നിന്നും പ്രവേശനം ലഭ്യമാണ്. ആഭ്യന്തര മന്ത്രാലയം വിഭാഗത്തിൽ ട്രാഫിക് ലംഘനങ്ങൾ എന്ന ഓപ്ഷൻ തെരഞ്ഞെടുത്ത് സ്വന്തം പേരിൽ എന്തെങ്കിലും ട്രാഫിക് ലംഘനങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കാൻ ഇതിൽ ക്ലിക്ക് ചെയ്യണം. ട്രാഫിക് ടിക്കറ്റുകളിൽ കാണാവുന്ന ലംഘന നമ്പർ ഉപയോഗിച്ച് ഇത് തെരഞ്ഞ് കണ്ടെത്താനും സാധിക്കും. ഒന്നിലധികം ലംഘനങ്ങളുണ്ടെങ്കിൽ ഒരേ സമയം ഒന്നിലധികം ടിക്കറ്റുകൾ തിരഞ്ഞെടുക്കാൻ സഹൽ ആപ്പ് അനുവദിക്കും. പണമടയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ ലംഘന നമ്പറിലും ക്ലിക്ക് ചെയ്യണം. ഇങ്ങനെ ഒറ്റയടിക്ക് 20 ടിക്കറ്റുകൾ വരെ തെരഞ്ഞെടുത്ത് എല്ലാറ്റിനും കൂടി ഒരു തവണ പേയ്മെന്റ് ചെയ്യാൻ ഇതുവഴി സാധിക്കും. തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ ബർക്ക വിലായത്തിൽ ഒരു കമ്പനിയുടെ ഭൂഗർഭ ജലസംഭരണിയിൽ വീണയാളെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം രക്ഷപ്പെടുത്തി. സംഭവസ്ഥലത്തെത്തി മുങ്ങൽ വിദഗ്ധരാണ് ഇയാളെ പുറത്തെത്തിച്ചത്. ഗുരുതരാവസ്ഥയിലായതിനെ തുടർന്ന് അടിയന്തര വൈദ്യസഹായവും നൽകി. തുടർ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റിയതായും സിവിൽ ഡിഫൻസ് വ്യക്തമാക്കി. ഒമാനിൽ സാഹസിക വിനോദ പരിപാടികൾ നടത്തുന്നതിന് ലൈസൻസ് നിർബന്ധമാണെന്ന് പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം അറിയിച്ചു. ടൂറിസ്റ്റ് ഗൈഡ് കാർഡ് കൈവശമുള്ളവർക്കും ലൈസൻസുള്ള കമ്പനികൾക്കും മാത്രമാണ് ഇത്തരം വിനോദ പ്രവർത്തനങ്ങൾക്ക് അനുമതിയുള്ളത്. ലൈസൻസ് ഇല്ലാതെ സാഹസിക ടൂറിസം നടത്തുകയോ പരസ്യം ചെയ്യുകയോ ചെയ്യുന്നവർക്കെതിരെ നടപടികൾ സ്വീകരിക്കും. സാഹസിക ടൂറിസം പ്രവർത്തനങ്ങൾക്ക് ലൈസൻസുള്ള കമ്പനികളെ മാത്രം തിരഞ്ഞെടുക്കാൻ സഞ്ചാരികളോട് മന്ത്രാലയം ആവശ്യപ്പെട്ടു. സാഹസിക ടൂറിസം ട്രിപ്പുകളും ക്യാമ്പുകളും മറ്റും സംഘടിപ്പിക്കുന്നതിന് അനുമതിയുള്ള കമ്പനികളെ തെരഞ്ഞെടുക്കുന്നതിലൂടെ ശരിയായ സുരക്ഷാ പ്രോട്ടോക്കോളുകൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ സാധിക്കുമെന്നും മന്ത്രാലയം പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. സാഹസിക ടൂറിസം യാത്രകൾ സംഘടിപ്പിക്കാൻ താൽപര്യമുള്ള കമ്പനികളിൽ നിന്നും വ്യക്തികളിൽ നിന്നും മന്ത്രാലയം അപേക്ഷകൾ ക്ഷണിച്ചിരുന്നു. ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. നിശ്ചിത സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തുന്നത് പരിശോധിച്ച് അനുമതി നൽകും. അതേസമയം സാമൂഹിക മാധ്യമങ്ങളിലും വെബ്സൈറ്റുകളിലും സാഹസിക യാത്രകൾ പരസ്യം ചെയ്യുന്ന കമ്പനികളെയും വ്യക്തികളെയും കണ്ടെത്തിയതായും മന്ത്രാലയം കൂട്ടിച്ചേർത്തു.